പുറപ്പാട് പുസ്തകം അദ്ധ്യായം 33. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, നീയും നിന്റെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന ജനവും ഇവിടം വിട്ട് നിന്റെ സന്തതിക്ക് ഞാൻ ഈ ദേശം നൽകുമെന്ന് അബ്രാഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തേക്ക് പോകുക. നിനക്ക് മുമ്പായി ഞാൻ ഒരു ദൂതനെ അയക്കും. കനാന്യരെയും അമോന്യരെയും ഹിത്യരെയും പെരിസ്യരെയും ഹിവ്യരെയും യെബൂസ്യരെയും ഞാൻ ഓടിച്ചു കളയും. പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് നിങ്ങൾ പോകുക. എന്തെന്നാൽ ഇത് ദുശ്ശാഠ്യമുള്ള ജനമാകയാൽ ഞാൻ നിങ്ങളെ ദഹിപ്പിച്ച് കളയാതിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കുകയില്ല. ഈ അശുഭവാർത്ത കേട്ടപ്പോൾ ജനം വിലപിച്ചു. ഒരുവനും തന്റെ ആഭരണങ്ങൾ ധരിച്ചുമില്ല. എന്തെന്നാൽ കർത്താവ് മോശയോട് ഇപ്രകാരം അരുളിച്ചെയ്തിരുന്നു, നീ ഇസ്രായേൽ മക്കളോട് ഇപ്രകാരം പറയണം, നിങ്ങൾ ദുശ്ശാഠ്യമുള്ള ജനമാകുന്നു. ഞാൻ ഒരു നിമിഷം നിന്റെ ഇടയിൽ വന്നാൽ നിന്നെ ദഹിപ്പിച്ചു കളയും. ആകയാൽ നിന്നോട് എന്തു ചെയ്യണമെന്ന് ഞാൻ അറിയേണ്ടതിന് നിന്റെ ആഭരണം നീക്കിക്കളയുക. ഹോറേബ് പർവ്വതത്തിൽ വച്ച് ഇസ്രായേൽ ജനം തങ്ങളുടെ ആഭരണങ്ങൾ ഊരിവെച്ചു. മോശ കൂടാരമെടുത്ത് പാളയത്തിന് പുറത്ത് പാളയത്തിൽ നിന്ന് അകലെ അടിച്ചു. അതിന് സമാപന കൂടാരം എന്ന് പേരിട്ടു. കർത്താവിനെ അന്വേഷിക്കുന്നവനെല്ലാം പാളയത്തിന് പുറത്തുള്ള സമാപന കൂടാരത്തിങ്കിലേക്ക് ചെല്ലും. മോശ കൂടാരത്തിങ്കിലേക്ക് പോയപ്പോൾ ജനമെല്ലാം എഴുന്നേറ്റ് ഓരോരുത്തന്റെയും കൂടാരവാതിക്കൽ നിന്നു. മോശ കൂടാരത്തിൽ കടക്കുവോളം നോക്കിക്കൊണ്ടിരുന്നു. മോശ കൂടാരത്തിൽ പ്രവേശിച്ചപ്പോൾ മേഘസ്തംഭം ഇറങ്ങി വന്നു കൂടാരവാതിൽക്കൽ നിൽക്കുകയും കർത്താവ് മോശയോട് സംസാരിക്കുകയും ചെയ്തു. കൂടാരവാതിൽക്കൽ മേഘസ്തംഭം നിൽക്കുന്നത് സകല ജനവും കണ്ടു. ജനമെല്ലാം അവനവന്റെ കൂടാരവാതിൽക്കൽ എഴുന്നേറ്റു നിന്ന് നമസ്കരിച്ചു. ഒരു മനുഷ്യൻ തന്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ കർത്താവ് മോശയോട് മുഖാമുഖമായി സംസാരിച്ചു.
അതിനുശേഷം അവൻ പാളയത്തിലേക്ക് തിരിച്ചു വന്നു. എന്നാൽ അവൻ്റെ ശുശ്രൂഷക്കാരൻ നൂന്റെ മകനായ യോശുവ എന്ന യുവാവ് കൂടാരത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞില്ല. മോശ കർത്താവിനോട് പറഞ്ഞത്, ഈ ജനത്തെ നയിച്ചു കൊണ്ടുപോകുക എന്ന് നീ എന്നോട് പറയുന്നു. എന്നാൽ എന്നോടൊപ്പം ആരെ അയക്കുമെന്ന് നീ എന്നെ അറിയിച്ചിട്ടില്ല. എന്നിട്ടും ഞാൻ നിന്നെ പേരു ചൊല്ലി അറിയുന്നുവെന്നും നിനക്കെൻ്റെ ദൃഷ്ടിയിൽ പ്രീതി ലഭിച്ചിരിക്കുന്നു എന്നും നീ എന്നോട് അരുളി ചെയ്തിരുന്നു. ആകയാൽ ഇപ്പോൾ ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, നിന്റെ ദൃഷ്ടിയിൽ എനിക്ക് പ്രീതി ലഭിച്ചിരിക്കുന്നുവെങ്കിൽ ഞാൻ നിന്നെ അറിയുവാനും നിന്റെ ദൃഷ്ടിയിൽ എനിക്കും പ്രീതി ലഭിക്കുവാനുമായി നിന്റെ വഴി എന്നെ കാണിക്കണമേ. ഈ ജാതി നിന്റെ ജനമാണെന്നും കരുതണമേ. അവൻ അവനോട്, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരുമെന്നും ഞാൻ നിനക്ക് സ്വസ്ഥത നൽകുമെന്നും പറഞ്ഞു. അവൻ മറുപടി പറഞ്ഞു, നിന്റെ സാന്നിധ്യം കൂടെ പോരുന്നില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുതേ. ഞാനും നിന്റെ ജനവും നിന്റെ ദൃഷ്ടിയിൽ പ്രീതരായിരിക്കുന്നുവെന്ന് അറിയുന്നത് എങ്ങനെയാണ്? നീ ഞങ്ങളോടുകൂടെ പോരുന്നതിനാലല്ലയോ? അങ്ങനെ ഞാനും നിന്റെ ജനവും ഭൂമുഖത്തുള്ള സർവ്വജാതികളിൽ നിന്നും വ്യത്യസ്തരായിരിക്കും. കർത്താവ് മോശയോട്, എൻ്റെ ദൃഷ്ടിയിൽ നീ പ്രീതി കണ്ടെത്തിയിരിക്കയാലും ഞാൻ നിന്നെ പേര് ചൊല്ലി അറിയുന്നതിനാലും നീ പറഞ്ഞ ഈ കാര്യവും ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. നിന്റെ മഹത്വം എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ നിന്നോട് യാചിക്കുന്നു എന്ന് അവൻ പറഞ്ഞു. അവൻ ഉത്തരം പറഞ്ഞു, എൻ്റെ എല്ലാ ഭംഗിയും നിന്റെ മുമ്പിൽ ഞാൻ കടന്നു പോകുമാറാക്കും. എൻ്റെ നാമം നിന്റെ മുമ്പിൽ ഞാൻ പ്രഖ്യാപിക്കും. എനിക്ക് കൃപ കാണിപ്പാൻ മനസ്സാകുന്നവനോട് ഞാൻ കൃപ കാണിക്കും. ദയ കാണിപ്പാൻ എനിക്ക് മനസ്സാകുന്നവനോട് ഞാൻ ദയ കാണിക്കും. എന്നാൽ നീ എൻ്റെ മുഖം കണ്ടുകൂടാ. മനുഷ്യൻ എൻ്റെ മുഖം കണ്ടിട്ട് ജീവനോടിരിക്കുകയില്ല. കർത്താവ് പറഞ്ഞു, ഇതാ അടുത്ത് ഒരു പാറപ്പുറത്ത് നീ നിൽക്കുക. എൻ്റെ മഹത്വം കടന്നു പോകുമ്പോൾ ഞാൻ നിന്നെ പാറയുടെ ഒരു വിള്ളലിലാക്കി എൻ്റെ കൈകൊണ്ട് നിന്നെ മറയ്ക്കും. എൻ്റെ മഹത്വം കടന്നു കഴിയുമ്പോൾ ഞാൻ എൻ്റെ കൈ എടുക്കും. അപ്പോൾ നീ എൻ്റെ പിൻഭാഗം കാണും, എൻ്റെ മുഖം കാണപ്പെടുകയില്ല. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറകുമോർ.